Angamaly Sabari റെയിൽപാതയുടെ മൊത്തം ചിലവിന്റെ അൻപത് ശതമാനം സംസ്ഥാനം ഏറ്റെടുക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കിഫ്ബി മുഖേന പണം ലഭ്യമാക്കും. അങ്കമാലി എരുമേലി നിർദ്ദിഷ്ട പാതയുടെ നീളം നൂറ്റി പതിനൊന്ന് കിലോമീറ്ററാണ്. ഇതിൽ ഏഴ് കിലോമീറ്റർ മാത്രമാണ് പൂർത്തിയായത്. Sabarimala ദർശനത്തിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകരുടെ സൗകര്യവും സംസ്ഥാനത്തിന്റെ തെക്ക് കിഴക്ക് ഭാഗങ്ങളുടെ വികസനവും മുന്നിൽ കണ്ടാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. എന്നാൽ പദ്ധതി നടപ്പാക്കാൻ റെയിൽവേ താൽപര്യം കാണിച്ചില്ല. പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ചിലവ് അഞ്ഞൂറ്റി പതിനേഴ് കോടി രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോഴത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയായി ഉയർന്നു. നിർമ്മാണ ചെലവിന്റെ പകുതി സംസ്ഥാനം വഹിക്കണമെന്ന നിലപാട് പിന്നീട് റെയിൽവേ സ്വീകരിക്കുകയായിരുന്നു. ദേശീയ തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ റെയിൽവേയുടെ ചിലവിൽ തന്നെ പദ്ധതി നടപ്പാക്കണമെന്ന് പ്രധാനമന്ത്രിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടുവെങ്കിലും ഫലമുണ്ടായില്ല. ചിലവിന്റെ പകുതി ഏറ്റെടുക്കാൻ സംസ്ഥാനം തയ്യാറാകണമെന്ന നിലപാടിൽ റെയിൽവേ ഉറച്ചുനിന്നു. ഈ സാഹചര്യത്തിലാണ് പദ്ധതിയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് ചിലവിന്റെ പകുതി വഹിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. അങ്കമാലി ശബരിപാതയുടെ നടത്തിപ്പും പരിപാലനവും റെയിൽവേ മന്ത്രാലയം തന്നെ നിർവഹിക്കണം. പാതയിൽ ഉൾപ്പെടുന്ന സ്റ്റേഷനുകളുടെ വികസനം പൊതു സ്വകാര്യ പങ്കാളിത്തമുള്ള പ്രത്യേക കമ്പനി വഴി നടപ്പാക്കണം. ഇതുവഴി ലഭിക്കുന്ന വരുമാനത്തിൽ ചിലവ് കഴിച്ചുള്ള തുക സംസ്ഥാനവും റെയിൽവേയും അൻപത് അൻപത് ആനുപാതികത്തിൽ പങ്കിടണം. ഈ വ്യവസ്ഥകളോടെയാണ് അൻപത് ശതമാനം ചിലവ് വഹിക്കാൻ തീരുമാനിച്ചത്. അങ്കമാലി ശബരിപാത കൊല്ലം ജില്ലയിലെ പുനലൂർ വരെ ദീർഘിപ്പിക്കുകയാണെങ്കിൽ ഭാവിയിൽ തമിഴ്നാട്ടിലേക്ക് നീട്ടാൻ കഴിയും. ഈ സാധ്യതയും സർക്കാർ കണക്കിലെടുത്തിട്ടുണ്ട്. News desk, Keralakaumudi.